എല്ലാവർക്കും നമസ്കാരം. ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും ശ്രേഷ്ഠമായ സംഭാവനകളിൽ രണ്ട് കാര്യങ്ങളാണ് യോഗയും ധ്യാനവും. മെഡിറ്റേഷൻ അഥവാ ധ്യാനം എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗത്തിൽ ഏഴാമത്തെ അംഗമാണ്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ഇത്രയും കഴിഞ്ഞ ശേഷമാണ് ധ്യാനം അഷ്ടാംഗ യോഗത്തിൽ വരുന്നത്. ഇന്ന് മെഡിറ്റേഷൻ വളരെ സാധാരണമായി ഉപയോഗിക്കുന്ന ഒരു പദവും ഒരുപാട് പേർ പരിശീലിക്കുന്ന ഒരു മെത്തേഡും ഒരു റിലാക്സേഷൻ മെത്തേഡുമാണ്. എന്നാൽ പണ്ട് കാലത്ത് ധ്യാനം അങ്ങനെ ആയിരുന്നില്ല. അതൊരു ആത്മീയമായിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടി സമമായ ധീ എന്ന് പറയുന്ന അവസ്ഥ, അതാണ് സമാധി. ആ ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റ് ഓഫ് അവയർനെസ്, അതിലേക്ക് റീച്ച് ചെയ്യുവാനുള്ള ഒരു ഉപാധിയായിരുന്നു ധ്യാനം. ധ്യാനം നിർവിഷയം മനഃ എന്ന് സ്കന്ദോപനിഷത്ത് പറയുന്നുണ്ട്. അതായത് മനസ്സ് പ്രത്യേകിച്ച് യാതൊരു വിഷയത്തിലേക്കും വ്യാപരിക്കാതെ ഇരിക്കുന്ന ഒരവസ്ഥ. എന്താണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം? ആർക്കൊക്കെ മെഡിറ്റേറ്റ് ചെയ്യാം? അതുകൊണ്ട് ഒരു നോർമൽ പേഴ്സൺ ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്താണ്? മാനസികമായിട്ട് സംഘർഷം അനുഭവിക്കുന്നൊരു വ്യക്തിക്ക് എന്ത് പ്രയോജനമുണ്ടാകും? മെഡിറ്റേഷൻ ഒരാളുടെ ഇൻസ്ട്രക്ഷനിൽ തന്നെ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ കീഴിൽ ചെയ്യണമോ തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് ആദ്യം അറിയേണ്ടത് ധ്യാനം, അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അത് നമുക്ക് എങ്ങനെ ചെയ്യാം, ഈ രണ്ട് കാര്യങ്ങളാണ്. നമുക്കറിയാം, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ യോഗ എക്സസൈസ് ആസനാസ് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ പ്രാണായാമം ചെയ്യുന്നത് പോലെയോ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി അല്ല. പ്രവർത്തനങ്ങളിൽ നിന്നും നിവർത്തനത്തിലേക്ക് പോകുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് മനസ്സിനെ ഒരു റിലാക്സ്ഡ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അതോടൊപ്പം ധാരണ എന്ന് പറയുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഉദാഹരണത്തിന് കോൺസെൻട്രേഷൻ തീരെയില്ലാത്ത ആൾക്കാരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ സ്ഥിരമായിട്ട് ചില ആൾക്കാർ എന്നോട് പറയാറുണ്ട്, യൂട്യൂബിലുണ്ടല്ലോ, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നമുക്ക് മാഗസിൻസ് വായിച്ച് ഇൻസ്ട്രക്ഷൻസ് കേട്ട് ചെയ്യാൻ പഠിക്കാൻ പറ്റുന്ന ഒന്നാണോ ധ്യാനം എന്ന് ചോദിക്കാറുണ്ട്. അവിടെ ഒരു വ്യത്യാസമുള്ളത്, നിങ്ങളൊരു ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ഇൻസ്ട്രക്റ്റ് ചെയ്യുമ്പോൾ അല്ല പ്രാക്ടീസ് ചെയ്യുമ്പോൾ, അതുപോലെ ഇപ്പോൾ ഒരു മാഗസിൻ വായിച്ചിട്ട് അതുപോലെ ഫോളോ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അവിടെയാണ് ആ അഭാവം. ഒരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഒരു മാസ്റ്ററുടെ ഇമ്പോർട്ടൻസ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് അനുയോജ്യമായിട്ടുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയ്ക്ക് അനുകൂലമായിട്ടുള്ള സിസ്റ്റം എന്താണ്? നിങ്ങളിലിപ്പോൾ എല്ലാ മനസ്സുകളുടെയും മനസ്സുകളും എല്ലാ അവയുടെ ചിന്തകളും ഇമോഷൻസിനെയും നിയന്ത്രിക്കുന്നത് സാത്വികം, രജസ്, തമസ് എന്ന് പറയുന്ന ത്രിഗുണങ്ങളാണ്. ഈ മൂന്ന് ഗുണങ്ങളുടെ അനുപാതം നിങ്ങളുടെ ഒരു പ്രത്യേക സമയത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു? അത് വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു അന്തർമുഖ വ്യക്തിത്വമാണോ, നിങ്ങളൊരു ബഹിർമുഖ വ്യക്തിത്വമാണോ, നിങ്ങൾ പെട്ടെന്ന് എമോഷണൽ ആകുന്നൊരു വ്യക്തിയാണോ, നിങ്ങൾ ഒരുപാട് ആക്റ്റീവായൊരു വ്യക്തിയാണോ, ഇന്നാക്റ്റീവായ വ്യക്തിയാണോ, ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ, എത്രത്തോളം കോൺസെൻട്രേഷൻ ഉണ്ട്, എവിടെ നിന്ന് തുടങ്ങണം, ഒരു മന്ത്ര ചാൻറ്റിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യണമോ, പ്രാണ കോൺസെൻട്രേഷനിൽ സ്റ്റാർട്ട് ചെയ്യണമോ തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ തികച്ചും വ്യക്തിപരമാണ്. അപ്പോഴാണ് നമുക്കൊരു ഗുരുവിൻ്റെ അല്ലെങ്കിൽ ഒരു മാസ്റ്ററുടെ ആവശ്യം. നമുക്ക് എപ്പോഴും ഒരു പിന്നെ പുറത്തു നിന്നൊരു വീഡിയോയിൽ നിന്നോ ഒക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു കോമൺ മെത്തേഡായിരിക്കും. അതിനോട് എന്താണ് നിങ്ങൾക്ക് ആദ്യം ചേർക്കേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? കാരണം ഓരോ ആൾക്കാരുടെയും ധ്യാനത്തിൻ്റെ ഡെസ്റ്റിനേഷൻ ഒന്ന് തന്നെയാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെയാണെങ്കിലും ഓരോ ആൾക്കാരും യാത്ര തുടങ്ങുന്ന ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് തികച്ചും വൈയക്തികമായതുകൊണ്ടാണ് നമ്മൾ ധ്യാനത്തിന് അല്ലെങ്കിൽ യോഗയൊക്കെ പഠിക്കുമ്പോൾ ഒരു മാസ്റ്റർ ആവശ്യമാണ് എന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ യോഗ പഠിക്കുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ രോഗമുണ്ട്, നിങ്ങളുടെ ദിനചര്യ എന്താണ്, നിങ്ങളുടെ വെയിറ്റ് എത്രയാണ്, ഈ കാര്യങ്ങളെല്ലാം തികച്ചും വൈയക്തികമായൊരു കാര്യമല്ലേ. അതുപോലെ തന്നെയാണ് മാനസികാവസ്ഥ ഓരോ വ്യക്തിയെയും യുണിക്കാക്കുന്നത് അവരുടെ മാനസികാവസ്ഥയിലുള്ള വൈജാത്യങ്ങളാണ്. അപ്പോൾ ആ വൈജാത്യങ്ങൾ മനസ്സിലാക്കി അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള സിസ്റ്റം, ആ സിസ്റ്റം ഗൈഡൻസ് തരാനായിട്ട് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തരാനായിട്ടും അതിൽ നിങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു, എങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അത് നിങ്ങളെ ഏതൊക്കെ രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. യോഗശാസ്ത്രം വെച്ച് പറയുകയാണെങ്കിൽ ഷഡാധാരങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് എനർജി സെൻറ്റേഴ്സാണ്. ഈ എനർജി സെൻറ്റേഴ്സ് ഓരോ വ്യക്തികളിലും ബാലൻസ്ഡ് ആണോ, അല്ലെങ്കിൽ ചിലതിൽ എനർജി അക്യുമുലേഷൻ ഉണ്ടോ, ലാക്ക് ഓഫ് എനർജി ഉണ്ടോ എന്നൊക്കെ അറിയുന്നതിനാണ് നമ്മളൊരു ഗുരുവിനെ സമീപിച്ച് മെഡിറ്റേഷൻ ചെയ്ത് എപ്പോഴും പഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ മാത്രമാണ് നമുക്ക് വ്യക്തമായിട്ട് എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്നുള്ള ആ ഒരു റൈറ്റ് ഡിസ്ക്രിമിനേഷൻ നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ വരുന്ന ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് കോൺസെൻട്രേഷൻ, പഠനത്തിലുള്ള കോൺസെൻട്രേഷൻ വളരെ കൂടും. പിന്നെ എമോഷണലി പ്രോബ്ലമുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ അടുത്തൊക്കെ കൗൺസിലിങ്ങിന് വരുന്ന കുട്ടികളുണ്ട്, ധാരാളം കുട്ടികൾ വരാറുണ്ട്. ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള കുട്ടികൾ വരാറുണ്ട്. പെട്ടെന്ന് ഡിപ്രഷൻ വന്ന് സൂയിസൈഡ് ടെൻഡൻസിയുള്ള കുട്ടികളൊക്കെ ധാരാളമുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു മെൻ്റലി, ഇമോഷണലി ആൻഡ് ഇൻ്റലക്ച്വലി, അല്ലെങ്കിൽ ചിന്തയിലും വികാരത്തിലും ഒരു ബാലൻസ് വരുത്തുന്നതിന് ഏറ്റവും സഹായിക്കുന്ന പല രീതിയിലുള്ള മെഡിറ്റേഷൻ മാർഗങ്ങളുണ്ട്. ഗായത്രി ധ്യാനം, കുണ്ടലിനി ധ്യാനം, ഓങ്കാര ധ്യാനം, അല്ലെങ്കിൽ പ്രാണധ്യാനം, ഇങ്ങനെയുള്ള പല മെത്തേഡ്സ് ഉണ്ട്. അതിൽ തന്നെ 5 മിനിറ്റോ 10 മിനിറ്റോ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ധ്യാനം മാർഗം കുട്ടികൾ പരിശീലിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ നമ്മുടെ നാട്ടിലെ വീട്ടമ്മമാരായാലും ജോലി ചെയ്യുന്ന സ്ത്രീകളായാലും വളരെയേറെ സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും മാനസിക സമ്മർദ്ദവും അതിൻ്റെ ഫലമായിട്ട് സൈക്കോസൊമാറ്റിക് ആയിട്ടുള്ള അസുഖങ്ങൾ വരികയും അതുപോലെ തന്നെ ഇപ്പോൾ asthmatic issues, gas problems, stomach upset ആവുക, IBS പോലുള്ള പ്രോബ്ലംസ്, തലവേദന, മൈഗ്രെയിൻ, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒരു വലിയ പരിധി വരെ അകറ്റി നിർത്തുവാനും നമ്മുടെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തെയും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തെയും ഒക്കെ ഒരു പരിധി വരെ ബാലൻസ്ഡ് ആക്കി നിലനിർത്തുവാനും മെഡിറ്റേഷൻ സഹായിക്കുമെന്നുള്ളത് റിസർച്ചിലൂടെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട പല നമ്മുടെ ശരീരത്തിന് വേണ്ട പല ഹോർമോണുകളുടെയും പ്രൊഡക്ഷനും റീപ്രൊഡക്ഷനും DHEA പോലെ അല്ലെങ്കിൽ ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ പോലെയോ സെറോട്ടോണിൻ പോലെയൊക്കെയുള്ള വളരെ നമ്മുടെ ശരീരത്തിന് വേണ്ട കാം ഹോർമോൺസും ഗ്രോത്ത് ഹോർമോൺസും റീസെക്രീറ്റ് ചെയ്യിക്കുവാനും ഒക്കെ മെഡിറ്റേഷന് കഴിവുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ പല ശാരീരിക രോഗങ്ങൾക്കും ഡയബറ്റിക്സ്, പിന്നെ ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ്, പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡയബറ്റിക്സിനൊരു പ്രധാന കാരണമാണ്. അതിന് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും മെഡിറ്റേഷൻ ഒരു വളരെ നല്ല ഒരു ചിലവില്ലാത്ത ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു ഉപാധി, ഒരു ഔഷധം ആയിട്ടും നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ധ്യാനം ശരീരത്തിനും മനസ്സിനും പ്രാണനിലും ഈ മൂന്നിനും നൽകുന്ന ശക്തി തിരിച്ചറിഞ്ഞ് ഒരു ദൈനംദിന കൃത്യമായിട്ട് ഒരു ദിനചര്യയായിട്ട് മെഡിറ്റേഷനെ മാറ്റാൻ സാധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.